ആളെന്തി?
അങ്കിള്
അങ്കിൾ ഒരു സ്ഥലം വരെ പോയി ഞങ്ങളെ ചതിച്ചു ഗൈസ്. ഹായ്, എല്ലാവർക്കും ശ്രേയാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ എന്തിനാ ചുമ്മാ ഇവിടെ നടന്നുകൊണ്ട് പോകുന്നു? ഞങ്ങളിവിടെ എൻ്റെ ഫാമിലി ഫ്രണ്ട് അടുത്തേക്ക് പോകണം. നിങ്ങൾ ചുമ്മാ എന്തിനാ ഫാമിലി ഫ്രണ്ടിൻ്റെ അടുത്തേക്കൊക്കെ പോകുന്നതെന്ന്? പക്ഷെ ചുമ്മാ അല്ല, വെറും കൈയോടെയല്ല പോകുന്നത്. എനിക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. എന്താണെന്ന് പറയട്ടെ, ഒരു വലിയ ലിപ്സ്റ്റിക്കാണ്. അങ്കിള് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വോയിസ് ഓവർ ഇട്ടപ്പോൾ അങ്കിള് പറഞ്ഞു ഓക്കെ കൊണ്ടുവരാലോ എന്ന് പറഞ്ഞ് പോയിട്ട് നാട്ടിലോട്ട് വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്നായിരുന്നു സർപ്രൈസായിട്ട്. ഞങ്ങൾ അതാണ് ബസ് കയറി വന്നപ്പോഴേക്കും അച്ഛനാണെങ്കിൽ അവിടെ നിൽക്കുന്ന, അച്ഛനാണെങ്കിൽ ട്രെയിൻ കയറി പയ്യെ വരണ്ടേ. ഞങ്ങൾക്കാണെങ്കിൽ സിമ്പിളാണല്ലോ, ബസ് മാത്രം കയറിയാൽ പോരെ. ആണ്ടാണ്ട് തടാ വിടാ തടാ വിടാ തടതാണ് ഞങ്ങളുടെ ഏരിയ, ഞങ്ങളുടെ കാലിൽ നനയ്ക്കുന്നല്ലാതെ വേലയുടെ കാലിൽ നനയ്ക്കുന്നത്. ഞങ്ങൾ എവിടെയാ പോകുന്നതെന്ന് പറയട്ടെ. ഞങ്ങൾ ടൈം ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ച സോളി ആൻറ്റിയുടെ വീട്ടിലേക്കാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് ലിപ്സ്റ്റിക്ക്, എനിക്ക് പണ്ട് എനിക്ക് ലിപ്സ്റ്റിക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ലിപ്സ്റ്റിക്ക് വാങ്ങാൻ വന്നതാണ്. അമ്മ അച്ഛൻ ദേ ബാക്കി ഇരിപ്പുണ്ട് കണ്ടോ, ഇത് നീ കാണിച്ചത് രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ സംഭവം കാണിക്കാൻ ഞാൻ വന്നതാണ്. അത് സംഭവം വേണേ എന്ന് വല്ല പുൽക്കൂട് മാത്രമാണ് കേട്ടോ. പുൽക്കൂട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പണ്ടൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇതാണ് പുൽക്കൂട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആശാന് പൂച്ചക്കുട്ടി. അവിടെ പുൽക്കൂട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ പുൽക്കൂട്, നല്ല പുൽക്കൂടാണ്.
അവിടെ എന്നാ പറയുന്നു താഴത്തെ
ദേ ഇതാണ് മാലാക.
ഇത് വെക്കാന്ന് വെച്ച് വെക്കാൻ.
അപ്പം മാലാഖേനൊക്കെ നല്ല പുൽക്കൂട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ എനിക്ക് ഇഷ്ടമുള്ള സാധനമാണ് പുൽക്കൂടെന്ന് വെച്ചാൽ. അത് നമ്മുടെ ചുമ്മാ രസം, നമ്മളൊക്കെ ഓണം ക്രിസ്മസ് ഒക്കെ വരത്തില്ലേ, അപ്പോൾ നമ്മൾ പള്ളിക്കാരോ അമ്പലക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ഉണ്ണിയേശുവിനൊക്കെ പടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കുന്നതാണ്. ക്രിസ്മസ് ട്രീ അങ്ങനെ വെക്കത്തില്ല, പള്ളി അമ്പലക്കാരാണെങ്കിൽ വെക്കത്തുള്ളൂ. നമ്മൾ ആണെങ്കിൽ നമ്മൾ പള്ളിക്കാരാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യും, അല്ലാതെ നമ്മൾ ചെയ്യത്തില്ല. അപ്പോൾ ഞാനങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. കാണിച്ചു തന്നാൽ നിങ്ങൾ പള്ളിക്കാരാണെങ്കിൽ പള്ളിക്കാരുടെ രീതി ചെയ്യാം, അമ്പലക്കാരാണെങ്കിൽ അമ്പലക്കാരുടെ രീതി ചെയ്യാം.
This is for you.
Thank you പറ.
നോക്കട്ടെ നോക്കട്ടെ എന്നാന്ന്. ലിപ്സ്റ്റിക് ഒക്കെ നോക്കണ്ടേ? അതുപോലെ നമുക്ക് നോക്കാം, വാ സംഭവം എന്നാന്ന് നോക്കാം. ഇതേ വലിയ നീളമുള്ള ലിപ്സ്റ്റിക് അല്ല, വേറൊരു സൈസാണ്.
അയ്യോ, ഇതൊക്കെയാ ഇഷ്ടം.
നമുക്ക് നോക്കാം എന്താ സംഭവം. ഷെറിൻ എങ്ങനെയാടി ഷെറിന ഇതിന്റെ സംഭവം? ഞാൻ തുറന്നായിരുന്നല്ലോ.
4 വർഷമായിട്ട്
ആ നിക്ക് നിക്ക് കത്തിച്ചോ, നമുക്ക് തുറക്കാം.
ഉണ്ടോ?
കണ്ടോ, മാജിക് പോട്ടുണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. പാൻ കേക്ക് സംഭവം.
അതെന്നെ നടന്നു.
ഇത് രണ്ട് കണ്ടോ ലിപ്സ്റ്റിക്കാ. അപ്പോൾ ഇതും കൊണ്ട് തൂക്കണം. നോക്കട്ടെ ഏതാ കളർ ഇഷ്ടം. നമുക്ക് റെഡ് ഇടാം. റെഡ് ലിപ്സ്റ്റിക്.
അത് റെഡി ആയിട്ടിരിക്കുക.
ഇങ്ങനെ ചുമ്മാ. ആ കിട്ടുന്നില്ലല്ലോ.
നമ്മൾ എടുത്തെടുത്ത് കഴിയുമ്പോൾ സെറ്റാവുമായിരിക്കും.
ആ നല്ല ചുമ.
ആ ഉണ്ടാവും. ഇങ്ങനെ വെക്കണോടാ?
ചേച്ചേ
അതൊക്കെ അറിയാം.
ആ വിട്ടേ വിട്ടേ, നോക്കട്ടെ നോക്കട്ടെ.
കണ്ണാടി വെക്കണ അതിനകത്ത് കണ്ടോ?
അത് ചുന്ദരി ആയല്ലോ. അയ്യോ, ഇതിനകത്തുണ്ടേ കേട്ടോ. ഇതിനകത്ത് വേറെ കളർ, ഇതിനകത്ത് വേറെ. ഇതുകൊണ്ടാണ് എടുക്കുന്നത് ലിപ്സ്റ്റിക്ക് കേട്ടോ.
മറ്റേ കൊണ്ട് എടുക്കരുത്.
ഇതുകൊണ്ട് എടുക്കും. ഇതുകൊണ്ട് തന്നെ എടുക്കണ്ടേന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് ഇത് ഐഷാഡോ, ഈ ഇത് നാലും ഇതുകൊണ്ട് എടുത്ത് നോക്കണം കേട്ടോ.
കണ്ണിന്റെ മേലെ ഐഷ. അതെ
ഇത്
ആ ആ മേക്കപ്പ് ഇതൊക്കെ ഇതിട്ടുണ്ടാണ്ട് വെളിയിൽ പോകുമ്പോൾ ഇതിട്ടുകൊണ്ട് പോകണം കേട്ടോ. ഇതിങ്ങനെ ഓരോ ഡ്രസ്സിൻ്റെ മുകളിൽ ആ കളർ അനുസരിച്ച് കണ്ണിൻ്റെ പിരിയത്തിൻ്റെ മണ്ടയിലിടണം കേട്ടോ. ഒരു സുന്ദരിയായിട്ട് പോകണം.
അപ്പൊ ഇത് ഇതുകൊണ്ടാണ്,
ഷോ ഷിജിയങ്കിള്. ആ ഇത് ഇതുകൊണ്ട് ആ ഇതെടുത്ത് ഇതിവിടെ തൂക്കരുത്. ഇത് I life lipstick തൂക്കാൻ മാത്രം കേട്ടോ. നീളമുള്ള ലിപ്സ്റ്റിക്ക് ഇനി പിന്നെ വാങ്ങിച്ചു തരാം.
അതെ,
ഇതുകൊണ്ടല്ലേ ഇവിടെ.
ആ ആ
അതിപ്പോ തൂക്കണ്ടടാ,
അതിപ്പോൾ തൂക്കണം തൂക്കണം. ഏതാന്ന് നോക്കട്ടെ. നമുക്ക് ഇതെടുത്തേ, എൻ്റെ ഉടുപ്പിൻ്റെ കളർ.
അതെടുക്കാം. പപ്പായുടെ കളറുണ്ട്.
ആ കണ്ണടച്ച് പിടിച്ചേ, കണ്ണടച്ച് പിടിച്ചേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അല്ല, ചുമ്മാ അടച്ചാ മതിടാ.
അടച്ചു പിടിച്ചു. നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. കണ്ടോ?
ഞാനൊന്നും ഉപയോഗിക്കത്തില്ലല്ലേ?
പണ്ടൊരെണ്ണം കൊണ്ടുവന്ന എനിക്ക് വലിയ ഒരെണ്ണമേ കുറേ കാലം മുമ്പ്. അത് ഞാൻ ആർക്കോ
കൊതുക് ഇരിക്കുന്നുണ്ട്, കൊതുക് വലുത്.
ഇങ്ങനെയുണ്ട്. ആ ഇനി അതിടണോ? അത് മോക്കെ കഴിഞ്ഞിട്ട് വേണം ഇടാൻ. ഇത് എപ്പോഴും ഇത് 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 എപ്പോഴെപ്പോഴും തൂത്ത് മൊത്തം തീർക്കരുത് കേട്ടോ.
ഡാൻസിനൊക്കെ ഇനി പ്രത്യേകിച്ച് മേടിക്കണ്ട. തീർക്കുന്നില്ല, മുഖം ഇതാവും പെട്ടെന്ന്.
ഡാൻസിനൊക്കെ പോകുമ്പോൾ മാത്രം തൂക്കണം കേട്ടോ.
പിന്നെ എവിടെയും യാത്ര പോകുമ്പോ
ആ യാത്ര പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് മുമ്പ് അമ്മയോട് പറയണം കേട്ടോ. ആ അടയ്ക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ?
അത് കണ്ടില്ല.
ഇത് അകത്തോട്ട് തള്ളണം കേട്ടോ. ഇങ്ങനെ തുറക്കണം. ഇങ്ങനെ തുറക്കുമ്പോൾ വരും. ഇനി ഇതിങ്ങനെ മനസ്സിലായോ? എന്നിട്ട് മറ്റേ പ്ലാസ്റ്റിക് എന്തിയേ? മുമ്പിൽ പ്ലാസ്റ്റിക് തന്നില്ലായിരുന്നോ?
ഇത് കളഞ്ഞോ?
പറന്നു പോയോ? കാറ്റ് കൊണ്ടുപോയോ? അവിടെയുണ്ട്, ഇവിടെയുണ്ട്. അത് നമുക്ക് ഇങ്ങനെ വെച്ച് മൂടണം കേട്ടോ.
ഇത് കണ്ണാടി.
ആ കണ്ണട ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ?
ഓ,
ഇതാരാ കൊണ്ടുവന്നേ?
എന്നാ ഒരു ഉമ്മ തന്നേ.
ആരാ കൊണ്ടുവന്ന? ലിപ്സ്റ്റിക് ഉമ്മയായിപ്പോയി.
അത് കുഴപ്പമില്ല, സാരമാക്കി അപ്പുറത്തും ഇപ്പുറത്തും വെച്ചേക്കുന്നേ മേക്കപ്പ്.
സുന്ദരിയായി സുന്ദരിയായി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇങ്ങനെ ഇതിനകത്ത് വെച്ചിട്ട് വേണം നമുക്ക് വെക്കാൻ കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് അതിനകത്തോട്ട് കയറ്റി വെക്കാം. എന്താ ആ അങ്കിള് എന്നോട് പറഞ്ഞില്ല നിങ്ങൾ വരുമെന്ന്. എന്താ നമ്മൾ അങ്കിളിനെ നമ്മൾ എന്നാ ചെയ്യണം?
MP പറഞ്ഞെന്ന് പറഞ്ഞല്ലേ?
പാവം MP ആണെങ്കിൽ അത്രയും ദൂരെ നിന്ന് വന്നല്ലേ.
ഞങ്ങളും സൂര്യനല്ല അടുത്തുനിന്നാണ്.
എന്നാലും ഞങ്ങളിട്ടിട്ട് പോവല്ലേ. Hi guys.
hi Hi. അപ്പൊ ഇത് മേക്കപ്പ് അങ്കിള് തന്നാണ്, സോളി ആന്റിയുടെ അങ്കിള് തന്നാണ്
ഏതാ സോളിയാങ്ങണ്ടി?
തൊട്ട് കാണിക്കേ.
ഇത്. സോളി ആന്റിയുടെ അങ്കിൾ എനിക്ക്
ഗിഫ്റ്റ്.
ഗിഫ്റ്റായിട്ട് തന്നതാണ്.
ഗിഫ്റ്റായിട്ട്
ഞാൻ നേരത്തെ ഓർഡർ ചെയ്ത് ഞാൻ അപ്പോൾ ഞാൻ സ്ഥലത്തും ചോദിച്ചപ്പോൾ ആൻറ്റി പറഞ്ഞു ഉണ്ട്, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ ഈ സാധനം, ഈ ലിപ്സ്റ്റിക്ക്, ഇവിടെ ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഇച്ചിരി കൂടെ കാണാൻ പറ്റാത്തതുകൊണ്ടാ നമുക്ക് ഇതിനെ കിട്ടും. ദേ ഇവിടെ രണ്ട് സൈഡിലും ലിപ്സ്റ്റിക് ഉണ്ട്, ഓരോ കളറുണ്ട്. പിന്നെ ഈ സാധനം ഇതുകൊണ്ടാണ് ചെയ്യേണ്ടത്. പിന്നെ eye shadow, പിന്നെ ഇത് സാധനം ഫൗണ്ടേഷൻ ഇടുന്നത്.
eye shadow, ഫൗണ്ടേഷൻ.
ഇതിനെ ഉദ്ദേശിച്ച് ഇത് ലിപ്സ്റ്റിക് ഇടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്.
ലിപ്സ്റ്റിക് ഉണ്ടല്ലോ.
പിന്നെ ഇത് നമുക്ക് ഐഷാഡോ, നമുക്ക് ഡ്രസ്സിന് ചേഞ്ച് ആയിട്ടുള്ളത് ഇടാൻ പറ്റും. ഞാൻ ഇത് ഇവിടെ ബ്രൗൺ കളറ്, എൻ്റെ ഇത് ഗോൾഡ് ആണ് വന്നിട്ട്.
അപ്പൊ
ഇപ്പൊ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, ഗോൾഡൻ കളറ് I shadow ഇട്ടിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
കണ്ടോ? ഐഷാഡോ.
അപ്പൊ ഈ സാധനം നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ വെച്ചിട്ട് ഇവിടൊക്കെ ഇടാൻ പറ്റും.
അടുത്ത ബ്ലോഗില് മേക്കപ്പ് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് വരും.
ഞാൻ ഇപ്പൊ ഇവിടൊക്കെ മുഖം കഴുകിയിട്ടില്ലാത്തതുകൊണ്ട് കുറച്ചിട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ ബൈ,
ഈ കൊണ്ടു തന്ന ആളിൻ്റെ അടുത്ത് എന്താ പറയുന്നത് ഇത് കിട്ടിയിട്ട്?
thank you. ഞങ്ങൾ ഇത്രയും ദൂരെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചതിച്ചു ചതിച്ചു പോയി പണി വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പൊ ടാറ്റാ.
അപ്പൊ അതെ, അങ്കിളിന് ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ happy birthday, happy new year. ഉമ്മ. ഇതാണ് അങ്കിൾ എനിക്ക് കൊണ്ടു തന്ന ലിപ്സ്റ്റിക്ക്.
നീ പറയല്ലേ ഈ ഓവറൊക്കെ ഇട്ട് കൊണ്ട് ചുമന്നിരിക്കുന്നു അതുകൊണ്ടാണ്.
അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അങ്കിളിൻ്റെ ബർത്ത്ഡേ ആണ്. അങ്കിളിൻ്റെ സിസ്റ്ററിനെ വിളിച്ച് അങ്കിൾ പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ അറിഞ്ഞില്ല അങ്കിളിൻ്റെ ബർത്ത്ഡേ ആണ്, അങ്ങനെയൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ അങ്കിള് വന്ന് പോയപ്പോഴേക്ക് ഞങ്ങൾക്ക് വിഷമമായി ഭയങ്കരം. അങ്ങനെയൊക്കെ ആയപ്പോഴേക്ക് അങ്കിള് പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ എന്തായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ പോയി. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് കൊണ്ട് തരാനായിരുന്നു, പക്ഷെ പറ്റിയില്ലല്ലോ. ആ അതാ കുഴപ്പമില്ലല്ലേ. അപ്പം ഇതാണ് അകഭാഗം, അടിപൊളി ലുക്കായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇതാണ് എനിക്ക് ഇത് തന്ന അങ്കിള്. അങ്കിളിൻ്റെ ബർത്ത്ഡേ ആണ് ഇന്നലെ. അപ്പോൾ അങ്കിളിൻ്റെ എല്ലാവിധം ബർത്ത്ഡേ ആശംസകൾ.